വെങ്കിടങ്ങ് പഞ്ചായത്തിലെ തീരദേശ മേഖലയിൽ വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് ജനങ്ങൾ ദുരിതത്തിൽ. പുഴയുടെ ഭാഗങ്ങളിൽ കെട്ടിയ സംരക്ഷണ ഭിത്തിയെ കവിഞ്ഞാണ് ഉപ്പുവെള്ളം കരയിലേക്ക് കയറുന്നത്. വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെ തീരദേശ മേഖലയായ കോടമുക്ക്, പാടൂർ, മാട്ടുമ്മൽ, കാളിയാമാക്കൽ, മുപ്പെട്ടിത്തറ എന്നിവിടങ്ങളിലാണ് ഉപ്പുവെള്ളം കയറിയത്. വർഷങ്ങളായി നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഭാസത്തെ തുടർന്ന് ഈ മേഖലയിലെ തെങ്ങ് കൃഷി പേരിന് മാത്രമായി ചുരുങ്ങുകയാണ്. കായ്ഫലങ്ങളൊന്നും ലഭിക്കാത്തത് തെങ്ങ് കൃഷിയെ ബാധിച്ചിട്ടുണ്ട്. പുഴയിലെ ചെളി നീക്കാത്തതും കഴിഞ്ഞ പ്രളയത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും ചെളികളും പുഴയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വ്യത്യാസം വരുത്തിയതുമാണ് ഇത്തരത്തിൽ കരയിലേക്ക് ഉപ്പുവെള്ളം കയറുന്നതെന്നാണ് സമീപവാസികൾ പറയുന്നത്. പൊതുജലാശയങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറിയാൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പാടൂർ പുളിപ്പാണ്ടിയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഉപ്പുവെള്ളം കയറുന്നതിനാൽ നെൽകൃഷി ചെയ്യാറില്ല. സംഭരണശേഷി കൂട്ടാൻ പുഴയിലെ ചെളി നീക്കണമെന്നും എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ തടയാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് നാട്ടുകാർ പറയുന്നത്.